സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ്.
വാഹനങ്ങളുടെ ബാറ്ററി മോഷ്ടിക്കുന്ന രണ്ടംഗ സംഘം പിടിയിലായി. വാഹനങ്ങളുടെ ബാറ്ററി മോഷ്ടിച്ച് കടത്തുന്ന രണ്ടംഗ സംഘത്തെയാണ് പോലീസ് പിടികൂടിയത്. കൊല്ലം മൈനാഗപ്പള്ളി വേങ്ങ ഷാഫി മൻസിലിൽ ഷാൻ, കല്ലേലിൽ ഭാഗം കല്ലയ്യത്ത് വീട്ടിൽ സുധീഷ് എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ ടോറസ് ലോറികളിലെ ബാറ്ററികൾ മോഷണം പോയി എന്ന പരാതിയിൽ കരുനാഗപ്പള്ളി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഇവർ സമാന രീതിയിൽ ചവറ, ശൂരനാട്, കായംകുളം സ്റ്റേഷൻ പരിധികളിൽ മോഷണം നടത്തിയതായി പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. പ്രതികൾ ഉപയോഗിച്ചിരുന്ന മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ച് നമ്പർ മാറ്റി ഉപയോഗിച്ചതായിരുന്നു. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ മോഹിതിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷമീർ, ഷിഹാസ്, ഷാജിമോൻ, എസ് സി പി ഒമാരായ ഹാഷിം, രാജീവ്, ദീപ്തി, സി പി ഒ സജീർ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News Keralam, കൊല്ലം.
സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ്. നിങ്ങളുടെ സ്വർണത്തിന് പരമാവധി തുക വായ്പയായി നൽകുന്നു, അതും കുറഞ്ഞ പലിശയിൽ. പത്ത് വർഷത്തെ സേവന പാരമ്പര്യം. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. അപ്സര finance, Nagaraja building, Kaipally, R K V building, Panachavila, Vedarpacha building, Chanthamukku, Anchal. Phone zero four seven five two zero eight one triple zero, zero four seven five two zero eight one double zero one.